ചീരച്ചേമ്പ് തൈകൾ പിരിച്ചു വയ്ക്കുന്നത് എങ്ങനെ നോക്കാം. ഇതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്ന മറ്റൊരു വലിയ ചുവട് പുതിയ സ്ഥലത്ത് നടാനായി അദ്ദേഹത്തെ ഒരു സുഹൃത്തിന് കൊടുക്കാനായി പറിച്ചെടുത്തതാണ്. ഇവിടെയാണ് ആ വലിയ ചുവട് ഉണ്ടായിരുന്നത്. ഈ ചുവട്ടിൽ ഇനിയും ചെറു തൈകൾ ഉണ്ട്. ഞാൻ പറിച്ചെടുത്തതിനോടൊപ്പം രണ്ട് ചെറിയ തൈകളും ഉണ്ടായിരുന്നു. ചീരച്ചേമ്പിന് നാമമാത്രമായ കിഴങ്ങേ ഉള്ളൂ. എന്നിരുന്നാലും ആ കിഴങ്ങോടുകൂടിയ തൈ വേണം നടാൻ, അല്ലെങ്കിൽ ആ തൈ പിടിച്ചു കിട്ടില്ല, ചീഞ്ഞു പോകും. ഇതിൻ്റെ കിഴങ്ങ് ഭക്ഷ്യയോഗ്യമല്ല. മൂക്കാത്ത ഇലയും തണ്ടുമാണ് കറിവയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ധാരാളം വിറ്റാമിനുകളും മിനറൽസും അടങ്ങിയ ഒരു ഇലവർഗ ചെടിയാണ് ചീരച്ചേമ്പ്. ഇതിൻ്റെ കറ ദേഹത്ത് പറ്റിയാൽ ചൊറിച്ചിലൊന്നും ഉണ്ടാവുകയില്ല. ഈ കാണുന്ന മുള മണ്ണിനടിയിലൂടെ വളർന്ന് മാതൃചേമ്പിൻ്റെ തൊട്ടടുത്തോ അല്പം അകലെയായോ ഒരു പുതിയ ചെടിയായി വളരും. ഈ ചെറുതണ്ട് വണ്ണം കുറഞ്ഞ കിഴങ്ങായി മാറും. പലപ്പോഴും ഈ തണ്ട് മുറിഞ്ഞുപോയി ഇതിൽ വളർന്ന തൈ ഒരു സ്വതന്ത്ര ചെടിയായി മാറും. ആറുമാസം കൊണ്ട് മണ്ണിളക്കമുള്ള സ്ഥലത്തോ ഗ്രോ ബാഗിലോ നട്ട ചെടികൾ ഇപ്രകാരം നിരവധി തൈകളുള്ള ഒരു കൂട്ടമായി മാറും. ഇത് ഞാൻ സുഹൃത്തിന് കൊടുക്കാനായി ഒരു കവറിലാക്കിയിരിക്കുകയാണ്. അഞ്ച് മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷമാണ് ഇത് സുഹൃത്തിൻ്റെ വീട്ടിലെത്തുന്നത്. ഇതിന് എയർ ഹോളിനായി പ്ലാസ്റ്റിക്കിൽ ചെറിയ ഒന്ന് രണ്ട് തുളകൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് തണ്ട്. ഈ തണ്ട് നമുക്ക് കറിവയ്ക്കാൻ ഉപയോഗിക്കാം. ഇതൊരു ചെടിച്ചട്ടിയിൽ നട്ട ചീരച്ചേമ്പാണ്. ചെടിച്ചട്ടി പൊട്ടിപ്പോയി. ഞാനിതിൽ ചാണകപ്പൊടി അല്പം കൂടുതലായി ഇട്ടിരുന്നു. അതുകൊണ്ടാണ് ഇത് കണ്ടമാനം തൈകൾ ഉണ്ടായത്. ഇതുപോലെ തൈകൾ കൂടുതലായി വളർന്നാൽ നമുക്ക് തണ്ട് പറിച്ചെടുക്കാൻ കിട്ടില്ല. അതുകൊണ്ട് വളപ്പൊടി, ചാണകപ്പൊടി വളരെ കുറച്ച് ഉപയോഗിച്ച് മണ്ണും മണലും കൂടുതൽ ചേർത്ത് ആണ് നടേണ്ടത്.